ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ കയ്യ് നല്ല ഭേദമായിട്ടുണ്ട്. എൻ്റെ ഒരുപാട് കൂട്ടുകാർ എല്ലാവരും കമന്റിൽ കൂടി പറഞ്ഞായിരുന്നു എൻ്റെ കയ്യ് എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാമെന്ന്. അതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മുടെ കൂട്ടുകാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമാണല്ലോ. അതും നമ്മൾ നേരിട്ട് പോലും കാണാത്ത ആൾക്കാരാണ് നമുക്ക് വേണ്ടി ഇത്രയും വിവരങ്ങൾ അന്വേഷിക്കുകയും നമുക്ക് നമ്മുടെ കൈ പെട്ടെന്ന് ഭേദമാകട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് തന്നെ എനിക്ക് നല്ലൊരു സന്തോഷം, നല്ലൊരു പോസിറ്റീവാണ് എനർജിയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ ചേട്ടന്റെ ഹെൽപ്പോട് കൂടിയാണ് ഇന്ന് നമ്മൾ ബീഫ് ഫ്രൈ റെഡി, ബീഫ് ഫ്രൈ അല്ല, ബീഫ് റോസ്റ്റ് ആണ് അത് റെഡിയായിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ പണ്ട് അവരുടെ ഇങ്ങനെ ജോലി സ്ഥലത്ത് അവര് ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പം നമ്മള് കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേനും പിന്നെ അവര് ഇതൊന്നും അധികം ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടിട്ട് തന്നെ വളരെ നല്ലതാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പറാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരോട് എൻ്റെ സുഖവിവരങ്ങൾ ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ബുധനാഴ്ചയാണ് ഇതിന്റെ സ്റ്റിച്ച് എടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് പഴയതുപോലെ തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അതിനുശേഷം കമന്റ് അറിയിക്കുക. വീഡിയോയിലോട്ട് പോകാം. ഇന്നൊരു ബീഫ് വരട്ടിയതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫ് നമ്മൾ നന്നായിട്ട് കഴുകി അതിനകത്ത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ച്, അപ്പം ഞാനൊരു 7 വിസില് കുക്കറിൽ അടിച്ച് വെച്ചിരിക്കുവാണ്. ഇനി പിന്നെ നമുക്ക് സബോള, പിന്നെ ഉള്ളിയാണ് നമ്മൾ വഴറ്റുന്നത്. കുറച്ച് ഉള്ളിയും കുറച്ച് സബോളയും എടുത്തിട്ടുണ്ട്. ഞാനിതിന് ഇതിപ്പോൾ ഒരു 1.5 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിന് ഞാൻ 7 സബോളയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സബോളയാണ്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വഴറ്റുവാണ്. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം വേണം നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർക്കാനായിട്ട്. അപ്പൊ ഇനിയിപ്പം ഇതിനകത്തേക്ക് ആവശ്യമായ നമുക്ക് മസാലകൾ കൂടി ചേർക്കാം. ഈ സബോള നമ്മൾ പിന്നെ പെട്ടെന്ന് തന്നെ ബ്രൗൺ നിറം ആകാൻ വേണ്ടിയിട്ട്, വഴലാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഉപ്പ് കൂടി ചേർക്കും. ഉപ്പിട്ട് വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ സബോള നല്ല ബ്രൗൺ നിറമായി കിട്ടും. ഞാനിപ്പോൾ 1 സ്പൂൺ ഉപ്പാണ് ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർക്കാം. ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്.
ഇത് എൻ്റെ കൈക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇത് ചേട്ടനാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് ഇതിനകത്തേക്ക്. അതുപോലെ തന്നെ നമ്മളിതിനകത്ത് മസാലയാണ്, മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. അത് ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി. നമ്മൾ നമ്മുടെ ബീഫ് വേവിക്കാൻ നേരം ഞാൻ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ അര സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് ചേരണം. അപ്പോൾ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇപ്പോൾ നമ്മൾ മുളക് പൊടിയും നമ്മുടെ മീറ്റ് മസാലയും മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ട് ഇപ്പോൾ നല്ല ബ്രൗൺ നിറമായി. ഇനി ഇപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ബീഫിലോട്ട് ചേർക്കാം. എല്ലാം മസാലപ്പൊടി എല്ലാം നന്നായിട്ട് പിടിച്ചു. ഇനിയിപ്പോൾ നമുക്ക് തക്കാളി കൂടി ഇടാം. ഇതിലേക്ക് ഞാൻ 2 തക്കാളിയാണ് ഇടുന്നത്. ഇനി ഇത് നന്നായിട്ടിട്ട് നമുക്ക് വഴറ്റണം.
ഇത് മസാലയും തക്കാളിയും എല്ലാം നല്ല നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ബാച്ചിലർ ലൈഫിൽ, ഞങ്ങളുടെ കല്യാണത്തിനൊക്കെ മുമ്പ് ഞങ്ങളുടെ ബാച്ചിലർ ലൈഫിൽ ഞങ്ങൾ സ്ഥിരമായി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു റെസിപ്പിയാണ്. ഏറ്റവും ഞങ്ങളന്ന് പ്രായമായ ആൾക്കാർ കൂട്ടുകാരെ ഒരുമിച്ചായിരുന്നു താമസം. അപ്പം ഓരോ ദിവസവും ഓരോരുത്തരെന്നുള്ള നിലയിൽ ഞങ്ങളിങ്ങനെ പാചകം ചെയ്യുമായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞങ്ങളെല്ലാവരും കൂടെ ചെയ്യുന്ന ഒരു നല്ല റെസിപ്പിയാണ് ബീഫ് കറി. ബീഫ് പെരളൻ എന്നാണ് പറയുന്നത്. നമ്മൾ ചിലത് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അത് കറിയാവും, ചിലപ്പോൾ അത് നല്ല വഴന്നാവും. അത് അത്ര കൃത്യമായിട്ടൊന്നും കാര്യമായിട്ട് നോക്കാറില്ല. പുറത്തുനിന്ന് പൊറോട്ട വാങ്ങും, അല്ലെങ്കിൽ ചപ്പാത്തി വാങ്ങും, അതിൻ്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ ഈ നമ്മളുടെ ഈ കൂട്ട് ഇനി അടുത്തത് ബീഫിലേക്ക് നേരിട്ട് ചേർത്ത് അത് വഴറ്റിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരം രസികനായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് വഴറ്റിയത് റെഡിയാവും. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇത് നമ്മളുടെ മസാല വളരെ മനോഹരമായ നല്ല അരോമയാണ്. ഇത് റെഡിയായി കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു സുഗന്ധമാണ്. അത് അത്യാവശ്യം നമ്മൾ കുറച്ച് ഉപ്പൊക്കെ ഇടുന്നുണ്ട്. അതുകൊണ്ട് അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും. ഓൾറെഡി നമ്മൾ ബീഫും മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരുന്ന ബീഫാണ്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഹൈ ടെമ്പറേച്ചറിൽ, നമ്മളുടെ ടെമ്പറേച്ചർ കൂട്ടി പരമാവധി ടെമ്പറേച്ചറിലാണ്. അപ്പോൾ ഇവൻ ഇവിടെ നിന്ന് ഒന്ന് റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ ബീഫ് വരട്ടിയത് ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ മേളിൽ കുറച്ച് നമ്മുടെ മിൻറ്റും കൂടെയൊക്കെ ഇട്ട്
ഡെക്കറേറ്റ് ചെയ്യണം അല്ലേ?
ഒന്ന് ഡെക്കറേറ്റ് ചെയ്യും. ഡെക്കറേഷൻ അല്ല, ഇതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. ഞങ്ങൾ ഇനിഷ്യൽ പോസ്റ്റിങ് നമ്മൾക്ക് തമിഴ്നാട്ടിലായിരുന്നു. തമിഴ്നാട്ടിൽ ഞങ്ങളുടെ പീക്കോക്ക് ലോഡ്ജിൽ ഞങ്ങളിതുപോലെ നന്നാന്തരം ബീഫ് ഫ്രൈ ഒക്കെ വെക്കുമ്പോൾ അവിടുത്തെ മുതലാളി ഉൾപ്പെടെ ഇത് കഴിക്കാനായിട്ട് പൊറോട്ടയൊക്കെ ആയിട്ട് രാവിലെ ഒരു 2 പൊറോട്ടയും അല്പം ബീഫ് ഫ്രൈയും കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസത്തേക്ക് ഒന്നും കഴിച്ചില്ലേ പോലും ഒരു പ്രശ്നമില്ല. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, വളരെ മനോഹരമാണ്. ആഹാ, എന്താ അതിൻ്റെ അരോമ. അപ്പം എല്ലാവരും നന്നായിട്ട് ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. എൻ്റെ ഇന്നത്തെ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ വർഷങ്ങൾക്ക് ശേഷം 10-35 വർഷത്തിന് ശേഷം ഞാൻ പിന്നെ ഒന്ന് അടുക്കള കയറുകയാണ്. അവിടെ എൻ്റെ വൈഫ് അങ്ങനെ കയറാൻ സമ്മതിക്കാറില്ല, ഞാൻ അടുക്കള മുഴുവൻ വൃത്തികേടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ വളരെ രുചികരമായ ഇടയ്ക്ക് ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ സന്തോഷം പകരാൻ നമുക്കും സാധിക്കും.
അപ്പൊ എന്റെ കൂട്ടുകാരെല്ലാരും ഇത് ഉണ്ടാക്കി നോക്കണം. അതിനുശേഷം ഞങ്ങളെ കമന്റ് അറിയിക്കണം. ഇന്നത്തെ ചേട്ടന്റെ സ്പെഷ്യൽ ബീഫ് കറി വരട്ടിയത് എന്നുള്ള രീതിയിൽ അല്ലേ ആണ്.
വരട്ടി.